ഒടുവിൽ തിരികെ എത്തിയതിനെ തുടർന്ന് കാവ്യ പുതിയ തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. ഓഫീസിലെ കാര്യങ്ങൾ ഇനി കൃഷ്ണ നോക്കിയാൽ മതി എന്ന് വ്യക്തമാക്കുന്ന കാവ്യ ഭരത്തിനോട് ഓഫീസ് കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഉറപ്പിക്കുകയാണ് നമ്മുടെ ഭരത്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്ന ഭരത് കാര്യങ്ങളിങ്ങനെ വിട്ടുകളയാൻ താൻ അല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതേസമയം നീരജ ഭരത്തിനെ കാണുന്നതിനായി എത്തുകയും ഭരത്തിനോട് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വീട്ടിൽ നിന്നുകൂടി പുറത്താവുകയാണ് എങ്കിൽ പിന്നെ ഭരത്തിന്റെ അവസ്ഥ എന്താകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഭരത് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ഭരത്തിനെ ചെന്നു കാണുന്ന കൃഷ്ണ ഭരത് തന്നോട് ചെയ്തതൊന്നും താൻ മറക്കുകയില്ല എന്ന് പറയുകയും ഇതിനൊരു തിരിച്ചടി താൻ തരുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. എല്ലാം നല്ലൊരു അവസരത്തിനായി താൻ കാത്തിരിക്കുകയാണ് എന്നും നല്ലൊരു അവസരം വീണ് കിട്ടിയാൽ തിരിച്ചടിക്കും എന്നുള്ള കാര്യവും കൃഷ്ണ ഭരത്തിനെ ഓർമ്മിപ്പിക്കുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഭരത്. ഇതേ തുടർന്ന് മണിക്കുട്ടിയും ഇതേ കാര്യം തന്നെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.